ഹലോ, ഞാനിന്ന് Empuraan പടം കാണാൻ പോയിട്ടുണ്ടായിരുന്നു. പടം കണ്ടു കഴിഞ്ഞിട്ട് എൻ്റെ പൊന്നളിയാ നല്ല കിടുക്കം പടമാണ്. ഇവന്മാരിതെന്താണ് ഈ റിവ്യൂവർമാർ വന്നിങ്ങനെ പറയുന്നതെന്ന് എനിക്കറിയാൻ പാടില്ല. ഭയങ്കര വലിയ ബിഗ് ബഡ്ജറ്റിൽ നമ്മുടെ ഇന്ത്യൻ സിനിമയിൽ വന്നേക്കുന്ന വേറെ പടങ്ങളുണ്ടല്ലോ, KGF, പിന്നെ ബാഹുബലി, അതേപോലത്തെ മൂവിയൊക്കെ ആയിട്ട് കമ്പയർ ചെയ്തിട്ട് അതിലുള്ള കുറച്ച് ഗുസ് ബംസിൻ്റെ എലമെൻറ്റ്സ് ആ ഒരു സാധനത്തിൽ ഒരു ചെറിയ ഷോർട്ടേജ് എനിക്ക് ഫീൽ ചെയ്തു. കാരണം നമ്മളെല്ലാവരും അത് ഓഡിയൻസിൻ്റെ പ്രതീക്ഷയുടെ ആണെന്നാണ് ഞാൻ പറയുന്നത്. കാരണം ബാക്കിയുള്ള KGF അല്ലെങ്കിൽ ബാഹുബലി ഇതേപോലത്തെ മറ്റേ എന്നാ തലയാണ് വെട്ടേണ്ടതെന്നൊക്കെ പറഞ്ഞ് വെട്ടുന്ന സീനൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ചെല്ലുമ്പോൾ നമുക്കിങ്ങനെ ചോര ഇങ്ങനെ ഇങ്ങനെ രോമമൊക്കെ എഴുന്നേറ്റ് വരുന്ന ഫീല് കിട്ടും. അല്ലെങ്കിൽ KGFലാണെങ്കിലും ഇതേപോലെ കഴുത്ത് വെട്ടുന്ന സാധനം അതൊക്കെ കാണുമ്പോൾ നമുക്കിങ്ങനെ ചോര ഇങ്ങനെ രോമം എഴുന്നേറ്റ് വരും. ആ ഒരു സൈസ് സംഭവങ്ങൾ കുറച്ച് കുറച്ച് അങ്ങ് നമുക്ക് ഫീലാവില്ല, നമുക്ക് ആ ഒരു എഫക്റ്റ് വരത്തില്ല. ഇപ്പം മറ്റേ കുറേ രാഷ്ട്രീയ ടീമുകളത് എന്നെ കട്ട് ചെയ്യാനും സെൻസർ ചെയ്യാനും റീസെൻസർ ചെയ്യാനൊക്കെ പറയുന്നുണ്ട്. അതിനുള്ള ഇഷ്യൂ ഒന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നണില്ല. അതിനും വേണ്ടി പൊളിറ്റിക്കലി സംഭവങ്ങളൊന്നും അങ്ങനെയൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. ജസ്റ്റ് ഒരു സിറ്റുവേഷൻ കാണിച്ചിട്ടുണ്ട്, ഇത് നടന്ന കാര്യമാണെന്നോ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. ഇങ്ങനെ സമയത്ത് നടന്നതാണ് എന്നുള്ള രീതിയിൽ ഒരു സ്റ്റോറി അങ്ങ് പറഞ്ഞിട്ടുണ്ട്. ഇന്ന സംഭവത്തെ പ്രതിനിധിച്ച് ഗുജറാത്തിൻ്റെ അത് പറയുകയാണെന്നുണ്ടെങ്കിൽ ഗുജറാത്ത് കലാപത്തിലുണ്ടായ ഇഷ്യൂ ആണെന്നാണ് പറയുന്നത്. പക്ഷേ ഗുജറാത്ത് കലാപത്തിലുണ്ടായ ഇഷ്യൂ ആണെന്നോ അങ്ങനെയൊന്നും പറയുന്നൊന്നുമില്ല. ബട്ട് അത് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ചെറിയ സത്യമുള്ളതുകൊണ്ടായിരിക്കണം ചിലപ്പോൾ അവർക്കങ്ങ് കൊണ്ടു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവരങ്ങ് തിളച്ച് ഇത് ബഹളം ഉണ്ടാക്കി. ഓക്കെ, വാട്ടവർ, അത് പൊളിറ്റിക്കൽ തിങ്, അതിലേക്ക് നമുക്ക് പോകേണ്ട കാര്യമൊന്നുമില്ല. പടത്തിൻ്റെ ഇതിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഫ്രം the beginning ഞാൻ ഈ കേരളത്തിൻ്റെ പാർട്ട് കാണിക്കും മാത്രമാണ് ഇതൊരു മലയാളം ഫിലിമാണെന്നുള്ളൊരു ഫീൽ എനിക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. ബാക്കി ഫുൾ ടൈം എനിക്ക് കിട്ടിക്കൊണ്ടിരുന്നത് ഞാനിതൊരു ഇംഗ്ലീഷ് പടം കാണുവാണ് എന്നുള്ള രീതിയിലുള്ള മോഡിലാണ് എനിക്ക് കിട്ടിയത്. കാരണം അതിൻ്റെയൊക്കെ ഫ്രെയിം എടുത്ത് വച്ചേക്കുന്ന കണ്ടാണ്ടല്ലോ ഹോളിവുഡ് പടം പോലെ ഇരിക്കും. ആ രീതിയിൽ അവന്മാർ ആ പുള്ളി അത് എടുത്തു വച്ചേക്കുന്നത്. മോൻ്റെ മോനെ, അതിനൊന്നും പറയാനില്ല. പുള്ളി അതിനുവേണ്ടി ഒരുപാട് പണിയെടുത്തിട്ടുണ്ട്. പുള്ളി കഷ്ടപ്പെട്ട് വളരെ കിടിലമായിട്ട് എടുത്തു വച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ പടത്തെ വളരെ മോശമായിട്ട് പറയുന്ന ആൾക്കാർ, അതേപോലത്തെ മലയാളികൾ, ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ മലയാളികൾ ഈ പടത്തെ അർഹിക്കുന്നില്ല എന്ന് ഞാൻ പറയുന്നുള്ളൂ. ഇങ്ങനെയൊരു സാധനം മലയാള സിനിമയിൽ വന്നതിന് മലയാളികൾ അർഹിക്കുന്നില്ല, അത്രേ ഉള്ളൂ. സംഭവം നല്ല കിടുക്കം പടമാണ് മക്കളെ. കാണാത്തവർ പോയി കാണണം, തിയേറ്ററിൽ തന്നെ പോയി കാണണം. പറ്റാച്ചാ ഐമാക്സിൽ തന്നെ പോയി കാണണം. അവൻ്റെ മോനെ ഞാൻ ഐമാക്സിലുണ്ട്, പൊളപ്പം സാധനം തന്നെ, വൻ കിടിലം. പിന്നെ Mohanlal പിന്നെ നമ്മൾക്ക് മലയാളികൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ നടക്കുന്നതേ മലയാളികൾക്ക് കാണാൻ ആഗ്രഹമുള്ളൂ. എന്താ ചെയ്യുക, അതിൽ നന്നായിട്ടുള്ള രീതിയിൽ കാണിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉമ്മാർക്ക് ഇങ്ങോട്ട് സഹിക്കുന്നില്ല. എന്താ ചെയ്യുക, അത് കമ്പാരിസൻ്റെ പ്രശ്നം കൊണ്ടുണ്ടാവുന്ന ഒരു ഇഷ്യൂ ആണ്. കമ്പാരിസൺ കൊണ്ട് മാത്രം ഉണ്ടാവുന്നതാണ്. നമ്മൾ അല്ലാത്ത ടൈപ്പ് പടങ്ങൾ വച്ച് കമ്പയർ ചെയ്യുന്നത് കൊണ്ട് മാത്രമാണ് അങ്ങനെ വരുന്നത്. കമ്പയർ ചെയ്യാത്ത പക്ഷം നമ്മൾ സ്റ്റാൻഡ് ലോൺ മൂവിയായിട്ട്, ജസ്റ്റ് ഒരു മൂവിയായിട്ട് നമ്മളിതിനെ കാണുവാണ്. എനിക്ക് ഇങ്ങനത്തെ ഒരു പടങ്ങൾ ഇപ്പോൾ ഈ സൈസ് പടങ്ങളൊന്നും ഇതിന് മുമ്പ് വന്നിട്ടില്ലായിരുന്നെന്നുണ്ടെങ്കിൽ this will be the best movie, അങ്ങനെ ആ ഒരു രീതിയിലായിരിക്കും ഇതിനെ അറിയപ്പെടുന്നത്. പക്ഷേ ഇങ്ങനത്തെ മൂവീസ് നേരത്തെ ഓരോന്നും വന്നതുകൊണ്ട് അതുമായിട്ട് കമ്പയർ ചെയ്ത് തുടങ്ങും. ആ ഒരു ഇഷ്യൂസിലാണ് ഇത് അങ്ങനെ അത്ര മോശമായിട്ട് പറയുന്നത്. പക്ഷേ അത്ര മോശമൊന്നുമല്ല, നിങ്ങൾ ഈ ഉമ്മാർ പറയുന്ന അത്രയും മോശമൊന്നുമില്ല, അത്രയൊന്നുമില്ല. പുള്ളി നല്ല കിടിലമായിട്ട് നല്ല രീതിയിൽ പണിയെടുത്തുണ്ടാക്കി വെച്ചിട്ടാണ്, നല്ല സൂപ്പർ സാധനമാണെന്നേ ഞാൻ പറയുള്ളൂ.